Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് നൈറ്റി കട്ട് ചെയ്യുന്ന വീഡിയോയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ പൂ ഇങ്ങനെ മോൾപോട്ടായേ, അടിയിലത്തെ പീസിന്റെയും പൂ നമ്മൾ മോൾപോട്ടാക്കിയിട്ട് കട്ട് ചെയ്തു. അപ്പം നമ്മൾ ഈ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കവും രണ്ട് ഇഞ്ച് തയ്യലും കൂടെ കൂടി അമ്പത്തിനാല് ഇഞ്ച് ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ വണ്ണം കണക്കാക്കുന്നത് നമുക്ക് എത്ര വണ്ണം ഉണ്ടോ അതിനേക്കാളും പതിനഞ്ച് ഇഞ്ച്. ഇത് ചുരിദാർ മോഡൽ നൈറ്റിയാണ് ഈ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് എത്ര വണ്ണം വേണോ അതിനേക്കാളും പതിനഞ്ച് ഇഞ്ച് കൂടുതൽ വേണം. കാരണം നൈറ്റിക്കൊക്കെ ഇച്ചിരി ലൂസ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഇത്ര ഇതിനെ ഞാൻ അമ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാണ് എടുത്തിരിക്കുന്നത്. അമ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമാകുമ്പോൾ അതിൻ്റെ നാലിലൊന്ന് പതിമൂന്ന് പതിമൂന്നാണ് ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. ലൂസ് ഉൾപ്പെടെയാണ് പതിമൂന്ന് അടയാളപ്പെടുത്തി. പിന്നെ അഥവാ ഇച്ചിരി കൂടുതലാണെങ്കിൽ നമുക്ക് തയ്ച്ച് റെഡിയാക്കാം. ഇവിടെ പതിമൂന്ന് ഞാൻ അടയാളപ്പെടുത്തി. ഇനി ഷോൾഡറാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഷോൾഡർ നമ്മൾ രണ്ടര എടുത്ത്, ചിലർ മൂന്നൊക്കെ എടുക്കും. മൂന്നെടുക്കുമ്പോൾ അത് ഒരുപാട് മലന്നു പോകും. രണ്ടര എടുത്തിട്ടുണ്ട്. എന്നിട്ട് പുറകിലത്തെ കഴുത്ത് ഞാൻ അടയാളപ്പെടുത്തുന്നത് മൂന്നിഞ്ചാണ് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മൂന്നിഞ്ച് അടയാളപ്പെടുത്തി നല്ല റൗണ്ട് വരച്ച് ഇനി മുൻവശത്തെ ഒരു അഞ്ചര മതി. കഴുത്ത് ഒരുപാട് ഇറങ്ങണ്ട നൈറ്റിക്ക്. അപ്പോൾ അഞ്ചരയാണ് അടയാളപ്പെടുത്തി. അഞ്ചര അടയാളപ്പെടുത്തിയിട്ട് അത് ഞാനൊരു നല്ല റൗണ്ട് വരയ്ക്കുവാണ്. ഇനി ഷോൾഡറാണ്. ഷോൾഡർ ഞാനിവിടെ നാല് അടയാളപ്പെടുത്തി. നൈറ്റിയുടെ അളവ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഷോൾഡർ ഒത്തിരി ഇറങ്ങണ്ട ഇറങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. കൈക്കുഴി ഞാൻ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുവാണ്. നമുക്ക് ഇച്ചിരി ലൂസായിട്ട് കിടക്കണം കൈക്കുഴി, അതിന് വേണ്ടിയിട്ടാണ് നൈറ്റിക്കൊക്കെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മൾ അതും വരച്ച് ഈ ഷോൾഡറിൽ നിന്ന് വരച്ച് ഈ ഏഴെ കൊണ്ടൊന്ന് ഈ പന്ത്രണ്ട് ഈ പതിമൂന്നെ കൊണ്ടൊന്ന് മുട്ടിച്ചു. ഏഴിഞ്ചാണ് ഇതിന്റെ ഇറക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നൈറ്റി ആണെങ്കിലും നമ്മൾ ഇട ഒരു ശകലം ഒതുക്കും. പതിനാലിഞ്ച് താഴ്ചയില് നമ്മൾ ഇവിടെ പതിമൂന്നാണ് എടുത്തെങ്കിൽ ഇവിടെ പന്ത്രണ്ട് എടുക്കും, പന്ത്രണ്ട് എടുക്കും. ആ പന്ത്രണ്ട് അടയാളപ്പെടുത്തി. ആ പന്ത്രണ്ട് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഈ ഇവിടെ പതിമൂന്നേന്ന് ഈ പന്ത്രണ്ട് അവിടോട്ട് ഒരു വര വരച്ചു. ഇനി നമ്മൾ താഴെ താഴോട്ട് പോവാണ്. ഒരു പതിനഞ്ച് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് താഴ്ചയില് പതിനെട്ട് ഇഞ്ച് താഴ്ചയിൽ നമ്മൾ ഈ കൈക്കുഴിയുടെ അവിടെ എത്ര എടുത്തോ അത്രയും തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തി. പതിമൂന്ന് പതിമൂന്ന് അടയാളപ്പെടുത്തി വെച്ചു. ഇനി നമ്മൾ ഈ പതിമൂന്നേന്ന് ഈ പതിമൂന്ന് വണ്ണം എടുത്തില്ലയോ, പതിനെട്ട് ഇഞ്ച് ഇറക്കത്തിലെ പതിനെട്ട് ഇഞ്ച് ഇറക്കത്തിലെ നമ്മൾ പതിമൂന്ന് വണ്ണം എടുത്തില്ലയോ, ഈ പതിമൂന്നേന്ന് നമ്മൾ ഈ ഇങ്ങനെ സ്കെയിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് നമ്മൾ എത്ര എടുത്തോ അവിടം വരെ നമ്മൾ ഈ സ്കെയിൽ ചെരിച്ച് വെച്ച് വരച്ചു പോകണം.
എറമ്പ് ഇനി താഴെ വരുമ്പോൾ അങ്ങ് എറമ്പ് ചേരും. എന്നിട്ട് നമ്മൾ ഈ മൂല വരുമ്പോൾ ഒരു ശകലം ഇങ്ങനെ വളച്ചേക്കണം. ഇത്രയാണ് നമ്മളൊരു നൈറ്റി പീസിന്റെ അടയാളം അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നത്. ആ ലക്ഷ്മി അളവ് പറ.
നൈറ്റിക്ക് വേണ്ടി നമ്മൾ കട്ട് ചെയ്തിട്ടേക്കുന്നത്.
ആ
നമ്മൾ ആദ്യം ഷോൾഡർ എത്രയാണ് ഇറക്കം, അമ്പത്തിനാല് ഇറക്കത്തിലാണ് ഇട്ടിരിക്കുന്നത്.
ആ ഉം
നമുക്ക് ഷോൾഡർ ഇവിടെ ഫ്രണ്ട് കഴുത്ത് ബാക്ക് കഴുത്ത് മൂന്നും ഫ്രണ്ട് കഴുത്ത് അഞ്ചര. ഇവിടുന്ന് ഷോൾഡർ നാലിഞ്ച്,
ഉം
കൈക്കുഴി വന്നിരിക്കുന്ന ഏഴ്
കൈക്കുഴി ആ
ഏഴ്. നമ്മളിവിടെ വണ്ണം എടുത്തേക്കുന്ന പതിമൂന്നാണ്.
ആ
നമ്മൾ മുകളിൽ നിന്ന് പതിനാലിഞ്ച് ഇറക്ക ഇറക്കത്തില് ഷോൾഡർ പറഞ്ഞു.
ഷോൾഡർ പറഞ്ഞായിരുന്നോ? ആ
മേളിൽ നമ്മൾ പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ പന്ത്രണ്ട് അടയാളം, അതായത് നമ്മുടെ ഇവിടെ എത്ര പതിമൂന്നല്ലേ മേളിൽ വണ്ണം വന്നേക്കുന്നത്, അതിന്റെ ഒരു ഇഞ്ച് കുറച്ച് പന്ത്രണ്ട് ഇവിടെ അടയാളപ്പെടുത്തണം പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ.
ആ ആ
അത് കഴിഞ്ഞ് മേളിൽ നമ്മൾ പതിനെട്ടിട്ട് ഇറക്കത്തില് പതിമൂന്ന് അടയാളപ്പെടുത്തണം.
ഉം ഉം പതിമൂന്നെന്ന് പറഞ്ഞാൽ ഈ കൈക്കുഴിയുടെ അവിടെ നമ്മൾ പതിമൂന്ന് എടുത്ത് ആ പതിമൂന്ന് തന്നെ ഇവിടെ അടയാളപ്പെടുത്തി.
ഇവിടെയുള്ള പതിനെട്ട് ഇഞ്ച് ഇറക്ക ഇറക്കത്തിൽ
ഇനി ഇച്ചിരി ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പിന്നെ വയറും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് പതിമൂന്ന് പതിനാലാക്കി എടുക്കാം. ഇതിപ്പം നമ്മൾ നമ്മുടെ കറക്റ്റ് അളവാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ നമ്മൾ ചരിച്ച് സ്കെയിൽ കൊണ്ട് വരച്ച് എത്രയാണ് നമ്മൾ അരു
ആ ആ അരികെ ചേർത്ത് ആ അരികിലോട്ട് അങ്ങ് പോവുകയാണ് സ്കെയിൽ വെച്ച്.
പിന്നെ താഴെ നമ്മൾ സൈഡ് വളച്ച് വെട്ടിയെടുക്കണം.
ആ ഓ ഇത്രയാണ് നമ്മുടെ നൈറ്റിയുടെ അളവ്.
നൈറ്റി
വെട്ടിക്കോ. അപ്പോൾ ഈ നൈറ്റി പീസ് വെട്ടിയെടുക്കുവാണ്. ആദ്യം തന്നെ നമ്മൾ പുറം കഴുത്ത് വെട്ടി, എല്ലാം കൂടി ഇട്ടിട്ട് ആ പുറം കഴുത്ത് അങ്ങ് വെട്ടി, പിന്നെ കൈക്കുഴി വെട്ടി. മുൻവശത്തെ കഴുത്ത് വെട്ടരുത്, പുറം കഴുത്ത് വെട്ടി കൈക്കുഴി വെട്ടി ഇങ്ങനെ വരുവാണ്. നമ്മൾ ഇത്രയും വെട്ടിയിട്ടേ ഇനി ഈ പുറകിലത്തെ പീസ് എടുത്ത് അങ്ങ് മാറ്റേ. പുറകിലത്തെ പീസ് എടുത്ത് മാറ്റിയിട്ട് ആ ഇങ്ങനത്തെ ഇങ്ങനെ അങ്ങ് തട്ടിക്കളാം. ആ ഇനി ആ മുൻവശത്തെ പീസും ഇത് വെട്ടിയിട വെട്ടിയെടുക്ക്. കഴുത്ത് വെട്ട്, കഴുത്ത് വെട്ടിയിട്ട് ഒരു അഞ്ചിഞ്ച് ഓപ്പൺ വാക്കേ.
സിബ് വെക്കാനാണ് ആൻറ്റി എന്ന് പറഞ്ഞത്.
ആ സിബ് വെക്കാൻ കറുത്ത സിബ് മേടിക്കണേ.
ഞാൻ പച്ച കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നുണ്ടോ? ആ പഠിക്കുമല്ലേ, അപ്പോഴത്തേക്ക് ഏതായാലും സിബ് ഇട്ടാൽ മതി.
പഠി പഠിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നത്.
ആ
അത് അന്ന്
ഇനി ഒരു അഞ്ചിഞ്ച് ഓപ്പൺ, ഇവിടം വരെ ഓപ്പൺ ആക്കാൻ.
മതി. ഇനിയും എന്തെടുക്കണമെന്നറിയാവോ? ഇനിയും ഇതേ മോഡലിൽ നമ്മൾ കഴുത്ത് വെട്ടിയെടുക്കണം. മുൻവശത്തെ കഴുത്തും പുറകിലത്തെ കഴുത്തും ഇതേ മോഡലിൽ ആദ്യം കൈ വെട്ടിയെടുക്കുക. നമ്മൾ ഇതിന്റെ കഴുത്ത് വെട്ടിയെടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഇതേ തുണി തികഞ്ഞില്ല, അതിനേരം വേറെ തുണി എടുത്തിട്ട് നമ്മളത് ഇവിടെ ഇട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് എന്നിട്ട് നമ്മുടെ മുൻവശത്തെ കഴുത്തെടുത്ത് ഇതിന്റെ മോൾ പോട്ടിട്ടിട്ട് അതേ മോഡലിൽ നമ്മൾ വെട്ടിയെടുക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു ശകലം കൂടുതൽ ഇട്ടേക്കണം. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഇത് പിടിപ്പിക്കാനാണ്. പൈപ്പ് പിടിപ്പി ഈ സിബ് പിടിപ്പിക്കുമ്പോഴേ നമുക്ക് തുണി വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ കഴുത്തെടുത്ത് ഇപ്പോൾ തുണി ഇവിടെ ഒന്നും ഇല്ല, അത് കുഴപ്പമില്ല. ഇതിങ്ങനെ ഇട്ടിരിക്കുന്നത് നമുക്കിതൊരു മോഡൽ വെട്ടിയെടുക്കാം. ഇതാണ് നമുക്ക് അകത്ത് പിടിപ്പിക്കാനുള്ള തുണിയാണിത്. ഇതുപോലെ തന്നെ നമുക്ക് പുറകിലത്തെ പീസും അതിൻ്റെ അതേ ആകൃതിയിൽ വെട്ടിയെടുക്കാം. നമ്മൾ തുണി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഈ പൈപ്പിങ്ങിന് വെട്ടിയെടുത്ത തുണിയുണ്ടല്ലോ, പൈപ്പിങ്ങിന് വെട്ടിയെടുത്ത തുണി ഇതിൻ്റെ മോൾപോട്ട് വെച്ചിട്ട് ഇവിടം വരെ തയ്ക്കുക. പിന്നെ ഈ താഴെ വരെ തയ്ക്കുക. ഈ വെട്ടിട്ടിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ലേ, അവിടം വരെ ഈ പീസ് തയ്ക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഈ പീസ് ഇവിടെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ തയ്ച്ച് ഈ വെട്ടിട്ടിടം വരെ തയ്ക്കുക. എന്നിട്ട് അത് അകത്തോട്ട് മറിച്ചിട്ടിട്ട് വരണം. ഇതാണ് പുറകിൽ പിടിപ്പിക്കാനുള്ള പീസ്. ആ പുറകിലത്തെ കഴുത്തിൻ്റെ അതേ ആകൃതിയിൽ നമ്മൾ വെട്ടിയെടുത്ത് ഇതും നമ്മളത് തയ്ച്ച് പിടിപ്പിക്കണം.